എറണാകുളം ആലുവയിൽ യുവാക്കൾ ഏറ്റുമുട്ടി. ആലുവ സ്വദേശി ജയ്ഫറിന് പരിക്കേറ്റു. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു എടുത്തു വിശദാംശങ്ങളുമായി ഇപ്പോൾ റാഫി കരീം ചേരും. അതിനു മുൻപ് ആ ദൃശ്യങ്ങളിലേക്ക്.
സിൽജോ, സിൽജോ, പൊലീസിനെ വിളിക്കാൻ പറ, പൊലീസിനെ വിളിക്കാൻ.
കുട്ടിയെ എല്ലാ ദിവസവും വിളി
റാഫി കരീമുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി.
സ്കൂളിൽ വിളിക്കാൻ ചെന്നതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉബൈദ് എന്ന് പറയുന്ന ആളും പിന്നെ പേരറിയാൻ പാടില്ലാത്ത ഒരാളും രണ്ടുപേരും കൂടിയും കുട്ടിയെ ബലമായിട്ട് പിടിച്ചു വച്ചേക്കുകയാണ്, ഇന്ന് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇന്നിപ്പോൾ കൊടുത്തു വിടാൻ പറ്റില്ല എന്നുള്ള കണ്ടീഷൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ എന്നെ പിടിച്ച് തള്ളുകയും ഞാനും കുട്ടിയോട് വീഴുകയും ചെയ്ത്. അതിന് ശേഷം എന്നെ അസഭ്യം പറയുകയും വധഭീഷണി മുഴക്കുകയും എന്നെ നല്ല രീതിയിൽ ആക്രമിക്കുകയും ചെയ്ത് അവർ. അപ്പോൾ കുട്ടിയെ ഇപ്പോൾ അങ്ങനെ അവർക്ക് കൊടുത്തു വിടാനുള്ള റൈറ്റ്സ് ഒന്നുമില്ല അവർക്ക്. കുട്ടിയെ കുട്ടിയുടെ അമ്മക്കാണ് കൊടുക്കാനുള്ള അവകാശമുള്ളത്. അവർ വരാണ്ട് നമ്മൾ കുട്ടിയെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കേണ്ട കാര്യം. പക്ഷേ അവർ ബലമായിട്ട് കുട്ടിയെ കൊണ്ടുപോകാൻ നോക്കി.
റാഫി കരീമുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. റാഫി, ഇത് എന്തിന്റെ പേരിനായിരുന്നു ഈ തർക്കം, ഈ മർദ്ദനമൊക്കെ? റാഫി,
മനുഷ്, ഇന്നലെ വൈകിട്ട് നാല് മണിയോടുകൂടി ആലുവ തായ്ക്കാട്ടുകരയിലുള്ള ഐഡിയൽ പബ്ലിക് സ്കൂളിന് മുന്നിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ യുവാക്കൾ ഏറ്റുമുട്ടിയത്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാരണമായി പറയുന്നത് ഈ മർദ്ദനമേറ്റ ജയ്ഫറിന്റെ ആദ്യ ഭാര്യയിൽ നിന്നുള്ള കുട്ടിയെ കാണാനെത്തിയതായിരുന്നു. ഈ ആദ്യ ഭാര്യയുടെ ഇപ്പോഴത്തെ ഭർത്താവും ഒപ്പം തന്നെ അനിയനും ചേർന്ന് ഇവർ രണ്ടുപേരുമാണ് ജയ്ഫറിനെ മർദ്ദിച്ചത്. ഈ ജയ്ഫർ പറയുന്നത് കോടതി ഉത്തരവ് പ്രകാരം ഇവർ നിയമപരമായി വിവാഹബന്ധം അവസാനിപ്പിച്ചതാണ്. ഇപ്പോൾ ഒരു എട്ട് വയസ്സുകാരനായ മകനും ഇവർക്കുണ്ട്. ആ വിവാഹബന്ധത്തിൽ ഈ മകന്റെ അവകാശം നിലവിൽ നൽകിയിരിക്കുന്നത് ജയ്ഫറിനാണ്. അമ്മയ്ക്ക് കുട്ടിയെ കാണുന്നതിന് വേണ്ടിയുള്ള അനുവാദമുണ്ട്. എന്നാൽ അമ്മയെ മാത്രം കാണിച്ചാൽ മതി എന്നുള്ളതാണ് കോടതിയിൽ നിന്നുള്ള നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്മ വരണമെന്ന് ജയ്ഫർ ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു സംഘർഷം ഉണ്ടായത് എന്നുള്ളതാണ് നാട്ടുകാരും ഒപ്പം തന്നെ ജയ്ഫറും പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലുവ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ ജയ്ഫറിനെ മർദ്ദിച്ച ആളുകളെ ഈ പ്രദേശവാസികളാണ് അവിടെ തടഞ്ഞു നിർത്തിയത്. പിന്നീട് സ്കൂൾ അധികൃതർ അറിയിച്ചതനുസരിച്ച് ആലുവ പോലീസിൽ നിന്നുള്ള സംഘം ഇവിടെ എത്തി ഇവർ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് ജയ്ഫറിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇവർക്കെതിരെ ബാലനീതി നിയമമടക്കം ചുമത്തിയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അല്പസമയം മുൻപ് ഇവരെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ശരി, റാഫി കരീമാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.